വണ്ടിപ്പെരിയാർ സി എച്ച് സിയോടുള്ള അവഗണനകളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന റിലേ ഉപവാസ സമരം എട്ട് ദിവസം പിന്നിട്ടു. I N T U C Peermade regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ സമരത്തിന്റെ സമാപനം എ I C C അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. ഒരു പഞ്ചായത്ത് അംഗം പോലുമാകാത്ത വീണ ജോർജിനെ ആരോഗ്യവകുപ്പിന്റെ ചുമതലയേൽപ്പിച്ച സി പി എം ആരോഗ്യമേഖലയുടെ കച്ചവട ലക്ഷ്യമാണ് ഉദ്ദേശിക്കുന്നതെന്നും ജില്ലയിലെ പതിനൊന്ന് ആശുപത്രികളിൽ അപ്ഗ്രേഡ് ചെയ്യുമെന്ന് പറഞ്ഞ സി പി എം ജില്ലാ സെക്രട്ടറി നുണപ്രചരണമാണ് നടത്തുന്നതെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ സേവനങ്ങൾ കാര്യക്ഷമമാക്കുക, ആശുപത്രിയിലെ കിടത്തി ചികിത്സ പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആരംഭിച്ച റിലേ ഉപവാസ സമരം എട്ടാം ദിനം കടക്കുമ്പോൾ ജനകീയമാകുന്നു. I N T U C Peermade regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എട്ടാം ദിനം നടന്ന റിലേ ഉപവാസ സമരത്തിന് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള പ്രകടനത്തോടെ തുടക്കമായി. പ്രകടനം വണ്ടിപ്പെരിയാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് മുൻപിലെ സമരപ്പന്തലിൽ എത്തിച്ചേർന്നതോടെ റിലേ ഉപവാസ സമരം ആരംഭിച്ചു. കേരള Planters Workers Union I N T U C working president M Udayasuryan അധ്യക്ഷനായി. D C C general secretary R Ganesan സ്വാഗതം ആശംസിച്ചു. I N T U C സംസ്ഥാന സെക്രട്ടറി പി ആർ അയ്യപ്പൻ റിലേ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
സകല ഈ ഗവൺമെന്റ് ആശുപത്രികളിൽ ഡോക്ടർമാരെയും ആവശ്യത്തിന് ജീവനക്കാരെയും നിയമിക്കാതെ ഈ ഗവൺമെന്റ് ആശുപത്രികളെ തകർക്കുന്ന സമീപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവ് സി വി വർഗീസാണ്. അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജാണ്. അങ്ങനെ വണ്ടിപ്പെരിയാറ്റിൽ ഏഹ്, സഹകരണ ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചു. വണ്ടിപ്പെരിയാറ്റിൽ സഹകരണ ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചു. വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തൊഴിലുറപ്പ് തൊഴിലാളി union I N T U C ജില്ലാ vice president Pappachi Vettikattu, I N T U C ജില്ലാ secretary John B Thomas, D C C general secretary Shaji Painadath, നേതാക്കളായ രാജൻ കൊഴുവൻമാക്കൽ, ടി എം ഉമ്മർ, ഗീതാ നേശയ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈകുന്നേരം നടന്ന റിലേ ഉപവാസ സമരത്തിന്റെ സമാപന യോഗത്തിൽ എം ഉദയസൂര്യൻ അധ്യക്ഷനായി. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി സമരം ഉദ്ഘാടനം ചെയ്തു. ഒരു പഞ്ചായത്ത് അംഗം പോലുമാവാത്ത വീണ ജോർജിനെ ആരോഗ്യവകുപ്പിന്റെ മന്ത്രിയായി നിയമിച്ചതിൽ ആരോഗ്യരംഗത്തെ കച്ചവടമാണ് സി പി എം ലക്ഷ്യമിടുന്നതെന്നും ജില്ലയിലെ പതിനൊന്ന് ആശുപത്രികൾ അപ്ഗ്രേഡ് ചെയ്യുമെന്നും പറഞ്ഞ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നുണപ്രചാരണമാണ് നടത്തുന്നതെന്നും അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറഞ്ഞു.
വി വർഗീസ് പറഞ്ഞു, ഇവിടെ ഞങ്ങൾ പീരുമേടിൽ പതിനൊന്ന് ആശുപത്രികൾ അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്ഗ്രേഡ് എന്ന് പറഞ്ഞ വാക്ക് അദ്ദേഹത്തിന് അറിയാമെങ്കിൽ ഇപ്പൊ ഇവിടെ ഒന്ന് മറുപടി പറയണം. കാര്യശേഷിയില്ലാത്ത മന്ത്രിമാരെ മാറ്റി. കെ കെ ശൈലജ നമ്മുടെ എതിർസ്ഥാനത്ത് മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ പ്രാവശ്യം അവരായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി. അവരെ മാറ്റി. ആദ്യമായി നിയമസഭയിലേക്ക് വന്ന, യാതൊരു പരിചയമില്ലാത്ത, ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങൾ വഹിച്ചിട്ടില്ലാത്ത, ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമായിട്ടില്ലാത്ത ഒരാളിനെ വകുപ്പിന് ചുമതലയേൽപ്പിച്ചു. ആരോഗ്യ വകുപ്പ് സെൻസേഷനായ ഒരു വകുപ്പിന് ചുമതലയേൽപ്പിച്ചു.
അതെന്തിനേൽപ്പിച്ചു? മരുന്ന് വാങ്ങലും മരുന്ന് വിതരണവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതി നടത്തുന്ന സ്ഥാപനങ്ങളാണ്, ഏറ്റവും അഴിമതി നടത്തുന്ന സ്ഥാപനങ്ങൾ. ആ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്, കച്ചവടം നടത്താൻ വേണ്ടിയാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി യാതൊരു പരിചയമില്ലാത്ത വീണ ജോർജിനെ പോലുള്ള ഒരാളിനെ മന്ത്രിയാക്കി ഈ സ്ഥാനത്ത് അവരോധിച്ചത്.
വണ്ടിപ്പെരിയാർ ക്രിയേറ്റീവ് സ്വയം സഹായ ഭാരവാഹി പ്രസിഡന്റ് കുമാർ, സെക്രട്ടറി വില്യംസ്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട്, നേതാക്കളായ ബിജു ദാനിയൽ, വക്കച്ചൻ തുരുത്തേൽ, ടി സി ബിജു, ബാബു അത്തിമൂട്ടിൽ, ശൈലജ ഹൈദ്രോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് I N T U C Peermade regional committee president K A സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം അനുഷ്ഠിച്ച മുഴുവൻ ഭാരവാഹികൾക്കും നാരങ്ങാനീർ നൽകി ഉപവാസ സമരം അവസാനിപ്പിച്ചു.